പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, ഇളവയിൽ കുങ്കുമ ആറ്റുമൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, എന്റെ കാട്ടുചോലക്കിളിയേ.
ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ പട്ടാഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന 7ാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള അദ്വൈതിനെയാണ്. അവൻ അടിപൊളി കുറെ പാട്ടുകൾ പാടുമെന്ന് അറിഞ്ഞിട്ടാണ് അവന്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ മോനോടുത്ത് ചോദിച്ച് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം.
ഇതെൻ്റെ അമ്മ രശ്മി, ഇതച്ഛൻ സജീവ്, ഇതെൻ്റെ അനിയത്തി അനുശ്രീ, എൻ്റെ പേര് അദ്വൈത്. ഞാൻ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ Pattazhi പഠിക്കുന്നു, 7ാം ക്ലാസ്.
ഇതെൻ്റെ വൈഫ് രശ്മി, ഇത് ഓണറാണ് വീടിൻ്റെ. ഇതെൻ്റെ മോൻ അദ്വൈത്, ഇത് മോള് അനുശ്രീ. മോൻ നല്ലപോലെ പാടും, മോളും ചെറുതായിട്ടൊക്കെ പാടും. അപ്പം നല്ല രീതിയിൽ ഇവനെ സപ്പോർട്ട് ചെയ്യാം.
ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി.
ആയിരം കൈ നീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണുടഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു. ദൂരെ പുള്ളോർക്കുടം കേണുറങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി. മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു. എൻ്റെ ഉള്ളൂർക്കുടം പോലെ തേങ്ങി.
മുത്തോളെ നീയെരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി.
ആരീരാരം
ഇടറല്ലേ മണിമുത്തേ കൺമണി. മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി. മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി.
ആഴിത്തിരമാല പോലെ കാത്തു നിന്നെ ഏൽക്കാം. പീലിച്ചെറുതൂവൽ വീശി കാറ്റിലാടി
നീങ്ങാം. കനിയേ കനവിതളായി നീ വാ. ഉണ്ണികൃഷ്ണൻ സാറിന്റെ ശിഷ്യനാണ് ഞാൻ. സാറ് എല്ലാം പറഞ്ഞു തരികയും തെറ്റുകൾ തിരുത്തി തരികയും നല്ല സപ്പോർട്ടും ചെയ്യാറുണ്ട്.